ഒരു മനുഷ്യൻ എങ്ങനെ ആയിരിക്കണമെന്നുള്ളത് പലപ്പോഴും സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ പല പ്രവർത്തികളിലൂടെ നമുക്ക് മുന്നിൽ തെളിയിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴും അദ്ദേഹം അത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തെ റോൾ മോഡലാക്കി മറ്റൊരാൾ നേരിട്ട് ഒരു കുടുംബത്തിന് സഹായവുമായി എത്തുന്നു. പക്ഷെ തന്റെ പേര് പുറത്തു പറയരുത് എന്ന് ആവശ്യപ്പെടുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സമ്മാനമാണ് ഇത് എന്ന് അറിയിച്ചാണ് ഇത്തരത്തിലൊരു വലിയ സഹായം ഒരു മനുഷ്യൻ നൽകിയിരിക്കുന്നത്. ആ വിവരങ്ങൾ ഇങ്ങനെയാണ്. പ്രസാദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കുടുംബത്തിന് സഹായവുമായി മുംബൈയിലുള്ള ഒരു മലയാളി രംഗത്തെത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സമ്മാനമായി കരുതിയാൽ മതി എന്നാണ് ഇദ്ദേഹം ഈ സഹായത്തിന് നൽകിയിരിക്കുന്ന വിശദീകരണം. പ്രസാദ് ആരാണെന്ന് പറയാം. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് കുട്ടനാട്ടിൽ ജീവനൊടുക്കിയ നെൽകർഷകനാണ് പ്രസാദ്. പ്രസാദിന്റെ കുടുംബത്തിന് ജപ്തി നോട്ടീസ് അയച്ച സംഭവത്തിൽ സഹായവുമായി ഒരു മുംബൈ മലയാളി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്നടയ്ക്കേണ്ട 17,600 രൂപ അദ്ദേഹം കുടുംബത്തിന് കൈമാറിക്കഴിഞ്ഞു. അതിന് അദ്ദേഹം നൽകുന്ന വിശദീകരണം, നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സമ്മാനമായി തന്റെ സഹായത്തെ കരുതിയാൽ മതി എന്ന് പേര് വെളിപ്പെടുത്താത്ത ഇദ്ദേഹം പ്രതികരിച്ചിരിക്കുകയാണ്. എത്ര ശ്രേഷ്ഠമായ ഒരു ചിന്തയാണ് അല്ലെ? ഒരു വ്യക്തി എപ്പോഴും മറ്റൊരു വ്യക്തിക്ക് റോൾ മോഡലാവുന്ന, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പ്രവൃത്തി മറ്റൊരാൾക്ക് ഒരു പ്രചോദനമാകുന്നതിന് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഉദാഹരണം തന്നെയാണ് സുരേഷ് ഗോപി ചെയ്തിട്ടുള്ള ഒരുപാട് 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 ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹം ആരുടെയും മുഖം നോക്കാതെ, ആരുടെയും കയ്യിൽ നിന്ന് 10 പൈസ വാങ്ങിക്കാതെ, സ്വന്തം പോക്കറ്റിൽ നിന്ന് ഒരു കണക്ക് പോലും പറയാതെ അദ്ദേഹം സഹായിച്ച ആൾക്കാരുടെ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത് അത് ഒരിക്കലും നമുക്ക് വായിച്ച് തീർക്കാനാകാത്തതോ അല്ലെങ്കിൽ പറഞ്ഞു തീർക്കാനാകാത്തതോ ആയ ഒരു വലിയ ലിസ്റ്റാണ് എന്നുള്ളത് കേരളം മുഴുവനുള്ള കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തെ ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് കൂടി വളരെ വ്യക്തമായ ഒരു സംഗതിയാണ്. ആ നിലയ്ക്ക് അദ്ദേഹം ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയുടെ ആ ഒരു പ്രചോദനം ഉൾക്കൊണ്ട്, ആ ഒരു ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ട് അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ സമ്മാനമായിട്ടാണ് ഇത്, എൻ്റെ പേര് പുറത്തു പറയരുത് എന്ന് പറയുന്ന ഈ മുംബൈ മലയാളി ഒരുപാട് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തിയെ നമുക്ക് ഒരു തരത്തിലും എത്ര അഭിനന്ദിച്ചാലും അതിനെത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്ന് വേണം പറയാൻ. ഒരു കുടുംബത്തിന്റെ നാഥൻ നഷ്ടപ്പെട്ട ഒരു ഇടത്ത് വന്ന് അവിടെ അത്രയും ഇന്നിപ്പോ ആ ഒരു ഷോർട്ടേജ് ഉള്ള അത്രയും മണി എത്രയാണെന്ന് വെച്ചാൽ അത് ഒരു മടിയുമില്ലാതെ തന്റെ പേര് വെളിപ്പെടുത്താതെ നൽകുക എന്ന് തന്നെയാണ് അദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുന്നത്. പണ്ടുള്ളവർ പറയും ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയരുത് എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്. ആ ആശയം തന്നെയാണ് അദ്ദേഹം ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷെ അതിന് സുരേഷ് ഗോപി പ്രചോദനമായി എന്നതാണ് ഏറ്റവും വലിയ ഒരു സംഗതി. പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്നും എടുത്ത വായ്പയായിരുന്നു. ആ വായ്പ കുടിശ്ശിക ആയതോടെയാണ് പ്രസാദിന്റെ കുടുംബത്തിന് നോട്ടീസ് ലഭിച്ചത്. കുടിശ്ശിക തുകയായ 17,600 രൂപ 5 ദിവസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ വീടും പുരയിടവും ജപ്തി ചെയ്യും എന്നായിരുന്നു നോട്ടീസ്. മന്ത്രി കെ രാധാകൃഷ്ണനും വായ്പയിൽ പരമാവധി ഇളവുകൾ നൽകി തീർപ്പാക്കാൻ SC/ST corporation നിർദ്ദേശം നൽകിയിരുന്നു. തകഴി കുന്നുമ്മയിലെ കർഷകൻ KG പ്രസാദിന്റെ കുടുംബത്തിനാണ് SC/ST കോർപ്പറേഷന്റെ നോട്ടീസ് ലഭിച്ചിരുന്നത്. കുടുംബത്തിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ ഉദ്യോഗസ്ഥർ നോട്ടീസ് അയച്ചതിൽ കോർപ്പറേഷൻ MDയോട് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാനും മന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. പാട്ടത്തിനെടുത്ത 3.5 ഏക്കർ വളമിടാൻ 1.5 ലക്ഷം രൂപ വായ്പ ലഭിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ നവംബർ 11-നാണ് പ്രസാദ് ജീവൻ ഒടുക്കിയത്. പ്രസാദിന്റെ മരണത്തിലേക്ക് നയിച്ച കാരണം ഉൾപ്പെടെ കുടുംബത്തിന്റെ മുഴുവൻ ബാധ്യതയും കൃഷിയിൽ നിന്നുണ്ടായതാണ് എന്നാണ് വിലയിരുത്തലുകൾ. പ്രസാദ് മരിച്ചതോടെ കുടുംബം തീർത്തും അനാഥമായി. ചില ബന്ധുക്കളുടെ സഹായത്താലാണ് കുടുംബം കഴിയുന്നത്. ഭാര്യ ഓമന, വിദ്യാർത്ഥിയായ മകൻ അഥീനിക്കും മകൾ അഥീനയും മാത്രമാണ് വീട്ടിൽ താമസം. ശരിക്കും പറഞ്ഞാൽ ആ കുടുംബത്തിനൊരു വലിയ ആശ്വാസമായി തന്നെയായിരിക്കും ഈ ഒരു സഹായം മാറിയിട്ടുണ്ടാവുക. സഹായങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും സഹായിക്കാൻ വേണ്ടി ചെയ്യുന്നതാകരുത്. ആ സഹായത്തിലൂടെ ഒരു കുടുംബത്തിനൊരു ദീർഘനിശ്വാസം വിടാൻ, ഒരു ആശ്വസിക്കാൻ ഉതകുന്നതായിരിക്കണം നാം എപ്പോഴും ചെയ്യുന്ന സഹായം. ഒരിക്കലും മറ്റൊരാളെ നമുക്ക് സഹായിക്കാൻ സാധിച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുത് എന്ന് പറയാറുണ്ട്. പക്ഷെ ചില സഹായങ്ങൾ പലപ്പോഴും പലർക്കും ഉപദ്രവമാകുന്ന അനുഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള സഹായങ്ങൾ അത് ഒറ്റപ്പെട്ട സഹായങ്ങൾ തന്നെയാണ്. ഇങ്ങനെ സഹായിക്കാൻ സന്മനസ്സുള്ള, അതിന് കഴിവുള്ളവർ മുന്നോട്ട് വരികയാണ് വേണ്ടത്. പേര് വെളിപ്പെടുത്തരുത് എന്ന് പറയുന്നില്ല, പക്ഷെ പേര് വെളിപ്പെടുത്തുന്നത് എപ്പോഴും ഒരു നല്ല പ്രചോദനം മറ്റുള്ളവർക്ക് നൽകും എന്ന് തന്നെയാണ് പറയുന്നത്. പേര് വെളിപ്പെടുത്താതിരിക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷേ പേര് വെളിപ്പെടുത്തുന്നതും വെളിപ്പെടുത്താതിരിക്കുന്നതും അത് ചെയ്യുന്നവരുടെ ഇഷ്ടമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. എന്തായാലും പേര് വെളിപ്പെടുത്താത്ത ഈ മലയാളിക്ക്, ഈ മുംബൈ മലയാളിക്ക്, അങ്ങനെ തന്നെ പറയണം, ഈ മുംബൈ മലയാളിക്ക് ഒരുപാട് ആശംസകൾ. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സമ്മാനമായി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കാശിങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠതയാണ്. ഒപ്പം സുരേഷ് ഗോപിയോടുള്ള അദ്ദേഹത്തിന്റെ ആദരവും സ്നേഹവും ഒക്കെ തന്നെയാണ് പ്രകടമാക്കുന്നത്. ഇതുപോലെ ഒരുപാട് ആൾക്കാരാണ് സുരേഷ് ഗോപി എന്ന ആ വലിയ മനുഷ്യന്റെ പ്രവർത്തികളിൽ അട്രാക്റ്റഡായി അദ്ദേഹത്തിനോടുള്ള ആരാധന മനസ്സിൽ കാത്തു സൂക്ഷിച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊരു വേറിട്ട വ്യത്യസ്തമായ ഒരു അനുഭവമായി മാറിയിരിക്കുകയാണ്. പ്രസാദിന്റെ കുടുംബത്തിന് ഒരുപാട് നല്ല കാര്യങ്ങൾക്ക്, പ്രസാദിന്റെ കുടുംബത്തിനെ സഹായിക്കാൻ സന്മനസ്സുള്ള ഒരുപാട് പേർ ഇങ്ങനെ മുന്നോട്ട് വരട്ടെ. ആ കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും പെട്ടെന്ന് തന്നെ പഠിക്കുകയാണെങ്കിൽ അതിൽ ആ രംഗത്ത് നല്ല രീതിയിൽ വരാനും, അതല്ല ഒരു ജോലി കിട്ടുന്ന സന്ദർഭത്തിൽ നല്ല ഒരു ജീവിതം അവർക്ക് പെട്ടെന്ന് തന്നെ അവരുടെ കൺമുന്നിൽ ഉണ്ടാകട്ടെ, അവരുടെ കയ്യിൽ ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. News desk Karma News.